ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രു നിലം പരിശാവുകയാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടോ, നീ ഡൗണിലേക്ക് പോകുന്നു എന്നാണ് യൂണിവേഴ്സിൻ്റെ അവരോടുള്ള അറിയിപ്പ്. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട് ഗൈസ്. നീ എത്രയും ശാന്തമായി ഇരിക്കുന്നോ അത്രയും BP അവർക്ക് കൂടുകയാണ്. നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയാണെന്ന് കരുതി ഗോസിപ്പിൽ ആറാട്ട് നടത്തുന്നവർക്ക് പണി വരുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സിൻ്റെ അറിയിപ്പ്. നിങ്ങൾക്ക് പുതിയ ലവ്, പീസ്, പുതിയ ഓപ്പർച്യൂണിറ്റികൾ എല്ലാം ഗോഡ് തരുന്നുണ്ട്. അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവരെ വിടുമച്ച, ആ വെള്ളത്തിൽ നിനക്ക് നീന്താൻ പറ്റില്ല എന്ന്. നിങ്ങളുടെ ശത്രു കേൾക്കുവോ? ഇല്ല. അതുകൊണ്ട് എന്തു പറ്റി? നിങ്ങളുടെ ശത്രുക്കൾ നിലം പരിശാവുന്നു. ഇതിനകത്ത് അവിടെ first card the tower. The tower card വന്നാൽ അതിനർത്ഥം ഓപ്പോസിറ്റിൽ നിങ്ങൾക്ക് എതിരെ നിൽക്കുന്നത് ആരാണെങ്കിലും കിടക്കുന്നു ദേ താഴെ. നിങ്ങൾ ജയിക്കും, അവർ തോൽക്കും. ഇതാണ് ഇതിൻ്റെ മീനിങ്. നിങ്ങളുടെ ശത്രുക്കൾ കെട്ടിപ്പൊക്കിയ എല്ലാ നാടകങ്ങളും തവിടുപൊടിയാകും എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് സന്തോഷമായില്ലേ? യൂണിവേഴ്സ് തന്നെ അവരെ ഇടിച്ചു നിരത്തും എന്നാണ് ഈ കാർഡിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശത്രുവിൻ്റെ കപ്പ് കണ്ണീര് നിറഞ്ഞ് തുളുമ്പുമ്പോൾ നിങ്ങളവിടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നേടി ബുർജ് ഖലീഫയുടെ ടോപ്പിൽ നിന്ന് ദുബായ് കാണുകയായിരിക്കും. യൂണിവേഴ്സ് പറയുന്നത് അത് നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എന്നാ തിളക്കം, എന്നാ ഗ്ലോ, എന്നാ കോൺഫിഡൻസ്. ആ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എന്നാ ഗ്ലാമറാ. യൂണിവേഴ്സിന് തന്നെ അങ്ങ് സന്തോഷമായി. ആ രണ്ടാമത്തെ കാർഡിലെ ക്യൂൻ കണ്ടായിരിക്കുന്നത് ചുമ്മാതിരിക്കുമല്ല. ആത്മവിശ്വാസം നിങ്ങൾക്ക് കൂടുകയാണ്. ഇനി നിങ്ങൾ വീണ് കിടക്കുകയാണോ? വിഷമിക്കണ്ട. എല്ലാ വിജയങ്ങളും താഴെ നിന്നാണ് തുടങ്ങുന്നത്. കഷ്ടപ്പാടാണോ? പേടിക്കണ്ട. അത് വരുന്നത് തന്നെ നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യാനാണ്. നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നവരുടെ മുന്നിൽ ഒരിക്കൽ ഫീനിക്സ് പക്ഷിയെ പോലെ കുതിച്ചു പൊങ്ങാൻ പറ്റും. നിങ്ങളാരും വിഷമിക്കണ്ട. കോൺഫിഡൻസ് ഇല്ലേൽ അതൊന്ന് എടുത്ത് ആക്ട് ചെയ്തേക്ക്. അതുപോലും കോൺഫിഡൻസായി മാറി നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഡിസർവ് ചെയ്തിരിക്കുന്ന ബ്ലെസ്സിങ് മറ്റാർക്കും കൊണ്ടുപോകാനാവില്ല. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ലൈഫിൽ ടഫാണോ? ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സ്റ്റോറി അവസാനിച്ചിട്ടില്ല. സത്യം നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ വിജയവും നിങ്ങൾക്ക് തന്നെയാണ്. ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണുക.